Idukki Chillies-ൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ അജീഷ്, idukki chillies. ബോർഡ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം എങ്ങോട്ടാണ് യാത്ര എന്നുള്ള കാര്യം. നമ്മുടെ ഇടുക്കി കട്ടപ്പനയ്ക്ക് അടുത്തുള്ള കല്യാണത്തണ്ട് മലനിരകൾ അങ്ങനെ കുറിഞ്ഞു പൂത്ത് നിൽക്കുന്ന കാഴ്ചയാണ് കേട്ടോ. ഇടുക്കി കട്ടപ്പന റൂട്ടിൽ നിന്ന് Nirmala City എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് നമ്മൾ ഏകദേശം കുത്തനെയുള്ള മലയൊക്കെ കയറിയിട്ട് അങ്ങ് ചെല്ലണം. അപ്പോൾ കയറി പോകുന്ന ഈ മലയുടെ ഒരു സൈഡ് നമ്മുടെ ഇടുക്കി ജലാശയമാണ് കേട്ടോ. അവിടെ നിന്ന് നമുക്ക് ഏറെ നേരം കാഴ്ചകളൊക്കെ ആസ്വദിക്കാം. അത് കൂടാതെ നമ്മൾ ഈ മലയുടെ ഒരു ടോപ്പിലേക്ക് എത്തിച്ചേരുമ്പോൾ കുറച്ച് കുറിഞ്ഞികളൊക്കെ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഇപ്പോൾ നമുക്ക് മുമ്പേ വന്നിരിക്കുന്ന ആളുകളൊക്കെ ആ കുറിഞ്ഞി അങ്ങനെ പറിച്ചുകൊണ്ട് പോയിരിക്കുകയാണ്. പക്ഷേ അവിടെ നമുക്ക് ഒരുപാട് കുറിഞ്ഞിയൊന്നും കാണാൻ പറ്റില്ല കേട്ടോ. ഈ മലഞ്ചെരുവിൽ കൂടെ നമ്മൾ കുറേ ദൂരം അങ്ങോട്ട് നടക്കണം. നടന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല കുറിഞ്ഞി, അത് പൂത്തൊലഞ്ഞ് നിൽക്കുന്ന ഒരു പ്രദേശം മുഴുവൻ പൂത്തൊലഞ്ഞ് നിൽക്കുന്ന ആ കുറിഞ്ഞിയുടെ കാഴ്ച കാണാൻ പറ്റും. അപ്പം നീലക്കുറിഞ്ഞിയുടെ ഈ പുത്തൻ പുതിയ കാഴ്ചകളിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. പൂക്കളെ കഴിഞ്ഞും കൂടുതൽ ആളുകൾ ഇപ്പോൾ നിലവിലിവിടെ ഉണ്ട് കേട്ടോ. കർമ്മങ്ങളൊക്കെ ചെറിയ മഴയൊക്കെ പെയ്യാനുള്ളൊരു സാധ്യതയൊക്കെ ഉണ്ട്. പക്ഷെ വേറൊരു വൈബാട്ടോ. അതേ നോക്കി എന്ത് ആളുകളെ കയറി പോകണമെന്ന്. അപ്പോൾ എന്താണെങ്കിലും നമ്മൾ പോകുന്ന വഴിക്ക് നമുക്ക് ഈ കാഴ്ചകളൊക്കെ കണ്ട് മുന്നോട്ട് പോകാം. ധാരാളം കുറിഞ്ഞു പൂക്കളുടെ ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റും കേട്ടോ. വേറൊന്നുമല്ല, ഇവിടെ വരുന്ന ആളുകളൊക്കെ പൂക്കൾ പറിച്ചുകൊണ്ട് പോയിട്ടേ ഈ വഴി നീളെ ഇങ്ങനെ ഉപേക്ഷിച്ചിട്ട് പോവുകയാണ്. ഫോട്ടോ എടുക്കാനും ഇൻസ്റ്റാഗ്രാമിൽ റീലൊക്കെ എടുക്കാനായിട്ടും ഒക്കെ ആയിരിക്കും അവർ ഈ കുറിഞ്ഞിങ്ങനെ പൊട്ടിക്കുന്നത്. ഇതുപോലെയുള്ള കുത്തനെയുള്ള മലഞ്ചെരുവിലാണ് നമ്മുടെ കുറിഞ്ഞി പൂക്കൾ പൂത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇറങ്ങിപ്പോയി ഈ പൂക്കളുടെയൊക്കെ കാഴ്ചകളൊക്കെ കാണുമ്പോൾ കുറച്ച് ഡേഞ്ചറുണ്ട്. ഇവിടെ വരുന്നവർ വളരെയധികം ശ്രദ്ധിച്ച് മാത്രം നിൽക്കുക കേട്ടോ. നമ്മളങ്ങനെ കയറ്റമൊക്കെ കയറി കുറേ ദൂരം കൊണ്ട് പോകുന്നു കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ വരുമ്പോൾ നമുക്ക് ധാരാളം കുറിഞ്ഞികളുടെ കാഴ്ച നമുക്ക് കാണാൻ പറ്റും. ശരിക്കും ഇതൊരു മൂന്നാറിലൊക്കെ ഉണ്ടായിരുന്ന പോലെ നല്ല കട്ട കുറിഞ്ഞിയൊന്നും ഇവിടെ അങ്ങനെ കാണാൻ പറ്റുന്നില്ല. പക്ഷേ ഇനിയും ധാരാളം പൂക്കൾ ഇതിൻ്റെ അകത്ത് മൊട്ടിട്ട് കിടക്കുന്നുണ്ട്. അപ്പം മഴയൊന്നും ഇല്ലെങ്കിൽ എന്താണെങ്കിലും ഒരു ഒരു മാസം വരെ ഈ ഒരു പൂക്കളുടെ കാഴ്ച നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അയ്യോ, പുല്ലിനൊക്കെ ഇങ്ങനെ വകഞ്ഞു മാറ്റിയിട്ട് വേണം നമുക്ക് പോകാൻ കേട്ടോ. നമ്മൾ ആദ്യം നിന്ന് ആ മേഖലയിൽ നിന്ന് കുറച്ചും കൂടെ ഇങ്ങനെ ദൂരോട്ട് ദേ ഈ കാണുന്ന ചെരുവികളെ യാത്ര ചെയ്ത് വന്നു കേട്ടോ. ഇവിടെ നിന്നൊക്കെ തെന്നിക്കഴിഞ്ഞാൽ പിന്നെ സ്ലിപ്പാണ്, താഴെയുള്ള ഇടുക്കി ഡാമിലായിരിക്കും. ഇവിടെ വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ ഈ ചെരുവികളെ ഇങ്ങനെ വരുമ്പോണ്ടല്ലോ, ഇവിടെ ഒരു ഏരിയ മുഴുവൻ മേട്ടുക്കുറിഞ്ഞി അങ്ങനെ പൂത്തിരിക്കുകയാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത വൈബാണ്. അപ്പോൾ ദേ അവിടെ ദേ ഉണ്ടോ ചേട്ടന്മാരൊക്കെ വന്നുണ്ടോ, ഇതുപോലെയുള്ള കുത്തനെ മരഞ്ചെരുവാണ്. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് അങ്ങോട്ട് പോകാം. നമ്മളിതേ ഇതുപോലെ ഹയ്യസ്റ്റ് ചെരിഞ്ഞ ഒരു ഏരിയക്കൂടെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ സ്ലിപ്പാകാനുള്ളൊരു സാധ്യതയൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾ ഈ മേഖലയിലൊക്കെ വരുമ്പോൾ നമുക്ക് ധാരാളം പൂക്കളുടെ ഒരു മനോഹരമായിട്ടുള്ള കാഴ്ച നമുക്കിവിടെ കാണാൻ പറ്റും കേട്ടോ. ഇത് നോക്കി, അതെ, ഈ സൈഡ് ഇവിടെ ഒരുപാട് ഏരിയയിൽ ഈ മേട്ടുക്കുറിഞ്ഞി പൂത്തിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ പറ്റും കേട്ടോ. നിങ്ങൾക്ക് എന്തൊരു രസം നോക്കി, നല്ല അടിപൊളി വൈബില്ല. സത്യത്തിൽ ഇങ്ങനെ ഇരുന്ന് കെട്ടിപ്പിടിക്കാൻ തോന്നും, അത്രയേറെ ഗംഭീരമായിട്ട് നമുക്ക് ഈ മേട്ടുക്കുറിഞ്ഞി ഇങ്ങനെ ആസ്വദിക്കാം. പക്ഷേ ഇവിടെ വരുന്ന ആളുകളൊക്കെ ചെയ്യുന്ന പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ പറിച്ചിട്ട് കയ്യിലൊക്കെ പിടിച്ചും തലയിലൊക്കെ റിങ്ങായിട്ടൊക്കെ വെച്ചിട്ട് റിയൽസിനും ഫോട്ടോഷൂട്ടിനൊക്കെ വേണ്ടി എടുക്കും. സത്യത്തിൽ ഏഴ് വർഷം കൂടുമ്പോഴാണ് നമ്മുടെ മേട്ടുക്കുറിഞ്ഞി പൂക്കുന്നത് കേട്ടോ. എനിക്ക് തോന്നണേ ഇതിനു മുമ്പ് കുറേ വർഷങ്ങൾക്ക് മുമ്പാണ് കല്യാണത്തണ്ടിലെ മേട്ടുക്കുറിഞ്ഞി പൂത്തിട്ടുള്ളത്. എന്താണ് ഇത് കേട്ടോ, ഒന്ന് തൊടാനേ പറ്റുള്ളൂ, പറിക്കാൻ എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ പ്രകൃതി നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നതാണ് ഈ മേട്ടുക്കുറിഞ്ഞി കേട്ടോ. ആ എന്താണെന്ന് നോക്കിയേ, രസമല്ലേ? അപ്പോൾ കുറിഞ്ഞിപ്പൂക്കൾ കാണാമെന്ന് മാത്രമല്ല, ദേ ഇതുപോലുള്ള പാറയിലൊക്കെ ഇരുന്ന് തൊട്ട് താഴെയുള്ള ഇടുക്കി ഡാമിൻ്റെ ആ ജലാശയം കയറി കിടക്കുന്ന മനോഹരമായിട്ടുള്ളൊരു കാഴ്ച നമുക്ക് ദേ ഇവിടെ കല്യാണത്തണ്ട് വന്നാൽ ആസ്വദിക്കാൻ പറ്റും. ഇവിടെ നിന്ന് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കണ്ണെത്താ ദൂരത്തോളം നമ്മുടെ ഇടുക്കി ഡാമിൻ്റെ ജലാശയം കയറി കിടക്കുന്ന കാഴ്ചയാണ്. ഞങ്ങളിവിടെ വന്നത് അല്പം വൈകുന്നേരമാണ് കേട്ടോ. അപ്പോൾ സൺസെറ്റൊക്കെ നമുക്ക് നല്ലൊരു കാലാവസ്ഥയൊക്കെ ആണെങ്കിൽ സൺസെറ്റൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇതുകൊണ്ടോ അവിടെ സൺസെറ്റിൻ്റെ ആ സൂര്യ അസ്തമയത്തിൻ്റെ ഒരു മനോഹര കാഴ്ച നമുക്ക് അവിടെ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ മേട് മുഴുവൻ നല്ല അടിപൊളിയായിട്ട് മേട്ടിപ്പൂ മേട്ടുക്കുറിഞ്ഞി ഇങ്ങനെ പൂത്തൊലഞ്ഞ് കിടക്കുന്ന ഒരു മനോഹര കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഉണ്ടോ കാറ്റത്ത് ഇളകിയാടുന്ന ആ മേട്ടുക്കുറിഞ്ഞിയുടെ കാഴ്ചയൊക്കെ ഉണ്ടല്ലോ. ശരിക്കും പറഞ്ഞാൽ ആരെയും ആകർഷിക്കുന്നത് തന്നെയാണ്, ആരുടെയും മനസ്സലിയിപ്പിക്കുന്ന കാഴ്ച കേട്ടോ. ശരിക്കും മേട്ടുക്കുറിഞ്ഞി പൂത്ത് നിൽക്കാൻ മാത്രമല്ല, ഇടുക്കി ജലാശയത്തിൽ നിന്ന് ഈ മലകളെയൊക്കെ തഴുകിയിട്ട് അങ്ങ് വരുന്ന മന്ദം മരുന്നിനൊക്കെ അടിച്ചിട്ട് ആ കാറ്റത്ത് നീലക്കുറിഞ്ഞികളിങ്ങനെ ഇളകിയാടുന്ന മനോഹരമായൊരു കാഴ്ചയുണ്ടല്ലോ, അത് നമുക്ക് പറയാൻ പറ്റത്തില്ല കേട്ടോ. അതിവിടെ വന്ന് അനുഭവിച്ചാൽ മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. നിങ്ങൾ നോക്കി കുറിഞ്ഞി പൂവുള്ളൂ. ശരിക്കും കല്യാണത്തണ്ട് മലനിരകളിലും അതുപോലെ പരുന്തുംപാറ സൈഡിലും ഇപ്പോൾ നിലവിൽ മേട്ടുക്കുറിഞ്ഞി പൂത്തിട്ടുണ്ട്. ഇതുകൂടാതെ മൂന്നാറിൻ്റെ പല മലമേഖലയിലും ഉണ്ടെന്ന് പറയപ്പെടുന്നു. പക്ഷേ അതിനെക്കുറിച്ചൊന്നും വലിയ ഗ്രാഹ്യമില്ല കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും വരുന്നവർ രാവിലെ തന്നെ വരിക. രാവിലെ തന്നെ വരുന്നാൽ ഇതുണ്ടോ ആ കളർ മാറി പോകുന്നുണ്ടോ. താഴെ ഇടുക്കി ജലാശയത്തിൽ അഞ്ചുരുളി ടണലാണ്, അതിൻ്റെ ഏറ്റവും ടോപ്പിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇതുണ്ടോ ഇടുക്കി ജലാശയത്തിൽ കളർ മാറി വെള്ളം പോകുന്നില്ലേ, അത് അഞ്ചുരുളി ടണലിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളമാണ്. തൊട്ട് താഴെ നമുക്ക് വേറൊരു ചെറിയ പുഴ അവിടുന്ന് ഒഴുകി വരുന്ന കാണാം. ഈ സൈഡിലേക്ക് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കണ്ണെത്താ ദൂരത്തോളം ഒരു കടൽ പോലെ നമ്മുടെ ഇടുക്കി ഡാം കിടക്കുന്ന മനോഹരമായിട്ടുള്ളൊരു കാഴ്ച. അവിടെ ദേ സൂര്യൻ ചേട്ടൻ്റെ അസ്തമയ സൂര്യൻ്റെ ആ ചെങ്കതിർ കിരണങ്ങളൊക്കെ ആ വെള്ളത്തിലടിച്ചിട്ട് റിഫ്ലക്ഷൻ വരുന്ന മനോഹരമായ ഒരു കാഴ്ചയുണ്ടല്ലോ, അത് നമുക്ക് ഒരിക്കലും വർണ്ണിക്കാൻ പറ്റത്തില്ല. ധാരാളം ചിറ്റീന്തകൾ നമുക്ക് ഈ മലയിലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളത് ഈ മലയുടെ ഏറ്റവും താഴ്ഭാഗത്താണ്. ഇത് നോക്കി, ആകാശം അവിടെ നിൽക്കുന്നു, നമ്മളവിടെ നിൽക്കുന്നു. ഇവിടെ ഒരു കുറിഞ്ഞിപ്പൂണ്ട് കേട്ടോ. നമുക്കൊന്ന് കയറി അവിടെ ഒന്ന് കണ്ടിട്ട് നമുക്കോട്ട് വരാം. കണ്ടോ ആ പാറയുടെ ഇടയ്ക്ക് ആ കുറിഞ്ഞി പൂത്തിരിക്കുന്ന കാഴ്ച. ഓ എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ല കേട്ടോ. വൈബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സമ്മതിക്കാൻ പറ്റത്തില്ല, അത്രയേറെ വൈബ്. അപ്പോൾ ഇനിയും ധാരാളം ഈ കുറിഞ്ഞിപ്പൂക്കളുടെ മുട്ടയെ നോക്കിക്കഴിഞ്ഞാൽ ധാരാളം പൂക്കളിങ്ങനെ വിരിയാൻ വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുന്നുണ്ട്. അപ്പം ശരിക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ ദിവസങ്ങളൊക്കെ മഴയില്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ വീണ്ടും കുറിഞ്ഞിയും കാണാൻ പറ്റും കേട്ടോ. കുറിഞ്ഞി ചെടിയാട്ടോ. നിങ്ങൾ ഈ ചെടിയോടൊന്ന് ശ്രദ്ധിച്ച് നോക്കണം. ഇതിൻ്റെ മുകളിലുള്ള പൂക്കളെല്ലാം അറുത്തെടുത്തോണ്ട് പോയേക്കാണ്, ഒടിച്ചെടുത്തോണ്ട് പോയേക്കാണ്. സത്യത്തിൽ ഇവിടുന്ന് ഈ മല ഇറങ്ങി താഴേക്ക് ചെല്ലുമ്പോഴത്തേനും ഇവരുടെ കയ്യിലുള്ള പൂവ് നശിച്ചു പോകും. അത്ര പെട്ടെന്ന് ഇത് വാടിപ്പോവും. മാത്രമല്ല ഈ ചെടി കാലക്രമേണ നശിച്ചും പോകും. എന്തിനാണ് ഇവിടെ വരുന്നവർ ഈ കുറിഞ്ഞി ചെടി പറിക്കണത്? ദയവായിട്ട് ഇവിടെ കാണാൻ വരുന്നവർ ഇത് പറിക്കാതിരിക്കുക കേട്ടോ. അപ്പോൾ ഈ കുറിഞ്ഞിയുടെ ചെറിയ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. മാത്രമല്ല നമ്മുടെ Facebook page Idukki chillies media എന്നാണ്, അതും കയറി ഒന്ന് ഫോളോ ചെയ്യാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ പുതിയ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.